Biggboss malayalam Season seven Appani Bigg Boss വീട്ടിൽ നിന്ന് പുറത്താകുന്ന ഒരു പ്രോമോ വന്നിരിക്കുകയാണ്. അപ്പാനിയാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതിന് കാരണമുണ്ട്. അതായത് പുലി കളിച്ച് പുറത്തു പോകുന്നത് ആരായിരിക്കും എന്നതാണ് പ്രൊമോയുടെ ടൈറ്റിൽ എന്ന് പറയുന്നത്. ഒരു വേട്ടക്കാരൻ അവിടേക്ക് വരുന്നുണ്ട്. കുറച്ച് പേര് പുലി കളിക്കായിട്ട് അവിടെ ആ, നമ്മുടെ ഗാർഡൻ ഏരിയയിലേക്ക് വന്ന് നിൽക്കുകയാണ് പുലി കളിക്കാനായിട്ട്, പുലിയുടെ മാസ്ക് ഒക്കെ ഇട്ടിട്ട്. അഭിലാഷ് ഉണ്ട്, അപ്പാനിയുണ്ട്, അനീഷ് ഉണ്ട്, ഒണീലുണ്ട്, ബിന്നിയും ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഇവരൊക്കെയാണ് അവിടെ നിൽക്കുന്നത്. ഇവരെല്ലാരും കൂടെ ഒന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. പെട്ടെന്ന് നമ്മുടെ നമ്മുടെ അപ്പാനിയുടെ അടുത്തേക്ക് വേട്ടക്കാരൻ വരുന്നു. അത് ജസ്റ്റ് ഇങ്ങനെ വരുന്നതേ ഉള്ളൂ. ഏതാനും നിമിഷങ്ങൾക്കകം ഇത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ് അക്ബറും നമ്മുടെ ആര്യനും. ഇതോടുകൂടി ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, പോയിരിക്കുക മിക്കവാറും നമ്മുടെ അപ്പാനി തന്നെയായിരിക്കും. കാരണം അക്ബറും ആര്യനും ഞെട്ടുന്നുണ്ടെങ്കിൽ പുറത്തു പോകാനുള്ള സാധ്യത അപ്പാനിയാണ് കൂടുതൽ. പിന്നെ നമ്മൾ നേരത്തെ കേട്ട റൂമറുകൾ കൂടി കൂട്ടി വായിക്കുമ്പോൾ അപ്പാനി പുറത്താകുന്ന പ്രൊമോ തന്നെയാണ് വന്നിരിക്കുന്നത്. പുലി കളിച്ച് അപ്പാനിയെ കൊണ്ടുപോയെന്നാണ് തോന്നുന്നത്. എന്തായാലും എപ്പിസോഡ് വരെ കാത്തിരിക്കാം.